റോഡിലെ വെള്ളക്കെട്ട് മൂലം ദുരിതത്തിലാണ് ERNAKULAM തൃപ്പൂണിത്തുറ നങ്ങേലി പറമ്പ് നിവാസികൾ. കാനയില്ലാത്തതിനാൽ റോഡിൽ വെള്ളം നിറഞ്ഞു നിന്ന അപകടങ്ങളും ഇവിടെ പതിവാണ്. അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും ഇതുവരെ പരിഹാരമുണ്ടായിട്ടില്ല എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
തൃപ്പൂണിത്തുറ നഗരസഭയിലെ 43, 45 വാർഡുകളിലൂടെ കടന്നുപോകുന്ന മഞ്ഞളിപ്പാടം പിഷാരിക്കോവിൽ റോഡാണിത്. മഴ പെയ്താൽ റോഡിലെ കുഴികളിൽ വെള്ളം നിറയും. ഇരുചക്ര വാഹനങ്ങളും കാൽനടയാത്രക്കാരും അപകടത്തിൽപ്പെടുന്നത് പതിവാണ്.
അത്യാവശ്യം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഇത് എന്താണെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ഇത് ചെയ്യണം എന്നാണ് ഞാൻ അവരോട് പറഞ്ഞത്. അപ്പോൾ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടും ഒന്നും ആയിട്ടില്ല. ഇവിടെ ഭവൻസിൽ പഠിക്കുന്ന കുട്ടികൾ, അതേപോലെ പ്രായമായ അമ്മമാരെല്ലാവരും അമ്പലത്തിൽ പോകുന്നുണ്ട്. അപ്പോൾ അവരും പല ആൾക്കാരും വീണു. എന്നെ എന്നും വിളിക്കാറുണ്ട്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ അതിൻ്റെ മുനിസിപ്പൽ അധികാരികളെയൊക്കെ അറിയിച്ചിട്ടുണ്ട്, ഉടനെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും എന്താണ് അവർ കണ്ണ് തുറക്കാത്തതെന്ന് എനിക്കറിയില്ല.
തൊട്ടടുത്തുള്ള സ്കൂളിലേക്കും ക്ഷേത്രത്തിലേക്കും ദിവസവും വിദ്യാർത്ഥികളടക്കം നിരവധി പേർ സഞ്ചരിക്കുന്നത് ഈ വഴിയാണ്. കാണയില്ലാത്തതാണ് റോഡിൽ വെള്ളക്കെട്ടിന് കാരണമെന്ന് ഇവിടുത്തെ ജനപ്രതിനിധി അടക്കം പറയുന്നു.
കാനയില്ല, കാരണം അപ്പുറത്തൊരു ബൈ റോഡുണ്ടായി. അപ്പോൾ അവിടുത്തെ ആ വീട്ടിലൊക്കെ വെള്ളം കയറണോണ്ട് അവർ ആ റോഡൊന്ന് പൊക്കി. അപ്പോൾ അവിടെ നിന്ന് ആ വീട്ടുകാരുടെ മുറ്റത്തൊക്കെ നിൽക്കുന്ന വെള്ളം ഈ റോട്ടിലേക്കായി. ഇവിടെ വന്ന് കെട്ടിക്കിടക്കുമ്പോൾ പോകാൻ വഴിയില്ല. ഇനി ഈ വെള്ളക്കെട്ടിന് പരിഹാരമാണെങ്കിൽ ഇതിലെ കൂടി കാന വേണം. കാനയിട്ട് അപ്പുറത്ത് സഹോദരൻ റോഡുണ്ട്, ആ റോട്ടിലേക്ക് അവിടെ കാനയുണ്ട്, അങ്ങോട്ട് ബന്ധിച്ചാൽ മാത്രമേ ഇതിന് ശാശ്വത പരിഹാരമാവൂ.
റോഡിന്റെ ശോചനീയാവസ്ഥയും നാട്ടുകാരുടെ ദുരിതവും തൃപ്പൂണിത്തുറ നഗരസഭാ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഫലമുണ്ടായില്ല. ദുരിതത്തിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ സമരത്തിനിറങ്ങാനാണ് നാട്ടുകാരുടെ തീരുമാനം. ജനം, കൊച്ചി.